സംസ്ഥാന സർക്കാരിന്റെ നികുതി വർധനവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. നികുതിക്കൊള്ള അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാദാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തി. കെപിസിസി അംഗം അച്യുതൻ പുതിയടത്ത് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി വി റനീഷ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ advocate A Sajeevan, advocate K M Raghunath, P K Damu master, Kodikkandi Moidu, Eranhikkal Vasu, Puthiyottil Shaji, K Premdas, Rijesh Narikkatteri, Vatsalakumari teacher എന്നിവർ സംസാരിച്ചു. ഒ പി ഭാസ്കരൻ മാസ്റ്റർ, റീന കിണമറയമ്പൽ, കെ സി അനീഷ് എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ആ ഗവൺമെന്റ് ഈ വർഷം ചെയ്തത് ഭൂനികുതിയിൽ 50% വർധനവാ. ഭൂനികുതിയിൽ 50% വർധനവുണ്ടാക്കിയ ഒരു ഗവൺമെന്റ്. നമുക്കറിയാം, ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നു, കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടുന്നു, കാർഷിക